ഗോതുരുത്ത് ഫെസ്റ്റ് 2024-ന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു. ഗോതുരുത്ത് മുസിരിസ് ഹെറിറ്റേജ് ഡെവലപ്മെന്റ് ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഗോതുരുത്ത് മുസിരിസ് ഹെറിറ്റേജ് ഡെവലപ്മെന്റ് ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന 15-ാമത് ഗോതുരുത്ത് ഫെസ്റ്റിന്റെ രണ്ടാം ദിനത്തിൽ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു. മുസിരിസ് സൊസൈറ്റി പ്രസിഡന്റ് ജെയ്സൺ പുളിക്കത്തറ അധ്യക്ഷത വഹിച്ചു.
എനിക്ക് ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് പറവൂർ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പറവൂർ, കൊടുങ്ങല്ലൂർ മേഖല എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയകാല ചരിത്രങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ വലിയ പ്രാധാന്യം ഉള്ള ഒരു പ്രദേശം കൂടിയാണ്, ചരിത്ര പ്രാധാന്യമുള്ളൊരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രദേശത്തേക്ക് വരുമ്പോൾ നമുക്ക് ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അറിവിൽ ഒക്കെ കിട്ടിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ വെച്ച് ഓരോ പ്രദേശത്ത് പോകുമ്പോഴും ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ എനിക്ക് ഈ നാളുകളിൽ കുറേ കാര്യങ്ങൾ അടുത്ത് മനസ്സിലാക്കുവാനൊക്കെയുള്ള വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ പറവൂരുമായി ബന്ധപ്പെട്ടുള്ള മൂന്നാല് പഞ്ചായത്ത്, ഇപ്പോൾ ഈ പ്രത്യേകിച്ച് പടിഞ്ഞാറ് മേഖലയിൽ കൊടുങ്ങല്ലൂരിന് തൃശ്ശൂർ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ചേന്ദമംഗലമാണെങ്കിലും അതോടൊപ്പം തന്നെ മറ്റ് ചിറ്റാറ്റുകരയാണെങ്കിലും ഒക്കെ എല്ലാ പഞ്ചായത്തും മൂന്നാല് പഞ്ചായത്തുകളും ഒത്തൊരുമിച്ച് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ വലിയ ഒരു സാംസ്കാരിക തനിമ നിലനിർത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപക്ഷെ ചവിട്ടുനാടകം പോലെയുള്ള നമ്മുടെ കലാരൂപങ്ങൾ, അതോടൊപ്പം തന്നെ ഒട്ടേറെ നമ്മുടെ സാംസ്കാരികപരമായിട്ട് ഒട്ടേറെ ചരിത്ര പ്രധാനമായ ഒട്ടേറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമെന്നുള്ള നിലയിൽ തന്നെ ഈ പ്രദേശത്തിനൊക്കെ വലിയ ഒരു മാനം ഉണ്ട് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല.
മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ.വി. തോമസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനിത റഹീം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ.എസ്. അനിൽകുമാർ, സഹരക്ഷാധികാരികളായ ഫാദർ ആന്റൺ ജോസഫ് ഇലഞ്ഞിക്കൽ, ഷിജു കല്ലറക്കൽ എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനാ പ്രതിനിധികളുടെയും പാരിഷ് കൌൺസിൽ അംഗങ്ങളുടെയും സാന്നിധ്യവും ഉദ്ഘാടന സമ്മേളനത്തിലുണ്ടായിരുന്നു. മികവ് പ്രതിഭകളെ ആദരിക്കൽ, സ്കോളർഷിപ്പ് വിതരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. തുടർന്ന് താളം 2023 കലാവിരുന്നിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാക്കളായ ജിതിൻ രാജ്, ഡാവിഞ്ചി എന്നിവർ പങ്കെടുത്തു. 50-ലേറെ വനിതകൾ മാത്രം അരങ്ങേറുന്ന ശ്രീധർമ്മശാസ്താവ് ചവിട്ടുനാടകം, ചെണ്ടമേളം, ക്ലാസിക്കൽ ഡാൻസ്, സ്കിറ്റ് എന്നിങ്ങനെ വിവിധ കലാപ്രകടനങ്ങളും വേദിയിലരങ്ങേറി. ഫെസ്റ്റിന്റെ സമാപനത്തോടനുബന്ധിച്ച് ജനുവരി 1-ന് രാവിലെ മുതൽ ഭക്ഷ്യമേള, എക്സിബിഷൻ, കുതിരസവാരി, ലൈവ് സ്റ്റേജ് ഷോ എന്നിവ നടന്നു. വൈകിട്ട് നടന്ന വർണ്ണാഭമായ ഗോതുരുത്ത് കാർണിവൽ ഗോതുരുത്ത് കടൽവാതുരുത്ത് ഹോളി ക്രോസ് പള്ളി അങ്കണത്തിൽ നിന്നാരംഭിച്ചു. കാർണിവലിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം വടക്കേക്കര സിഐ സൂരജ് വി.സി. നിർവഹിച്ചു. കാർണിവലിൽ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളായ തെയ്യം, കഥകളി, ചവിട്ടുനാടകം, പരിചമുട്ടുകളി, കോൽക്കളി എന്നിവയും പ്ലോട്ടുകളുടെ അവതരണം, ടൂ വീലർ ഫാൻസി ഡ്രസ് എന്നിവയും ബുള്ളറ്റ് റാലിയും ഉണ്ടായിരുന്നു. സാംസ്കാരിക സമ്മേളനം കേരള വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റ് രക്ഷാധികാരി ഹൈബി ഈഡൻ എംപി മുഖ്യാതിഥിയായിരുന്നു. കോട്ടപ്പുറം രൂപത നിയുക്ത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണവും ഡോക്ടർ ആന്റണി ബിനോയ് അറക്കൽ സന്ദേശവും നൽകി. ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് president Leena Viswan, Kerala folklore academy chairman O S Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഫെസ്റ്റിന്റെ പ്രധാന കലാവിരുന്ന് വിസ്മയരാവ് 2024 വേദിയിലരങ്ങേറി. ടെലിവിഷൻ ചാനൽ ഫെയിം ടീം ഒരുക്കുന്ന fusion classical dance, magic show, jugging, figure show എന്നീ കലാപ്രകടനങ്ങളും വേദിയിലരങ്ങേറി.